എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബീറ്റൽ ക്രോസ് നല്ല വലുപ്പമുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നിലവിൽ ഒരു മൂന്ന് ഗ്ലാസ് പാല് കറവുണ്ട്. അത്യാവശ്യം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാല് കുറഞ്ഞതാണ്. നല്ല തീറ്റയും വെള്ളം കൊടുക്കുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി ഇരുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനയിലുള്ള ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ് കേട്ടോ. പ്രസവിക്കാൻ ഇനി ഒരു പത്ത് ദിവസം മുതൽ പതിനഞ്ച് ദിവസം വരെ മാത്രം ബാക്കി. കഴിഞ്ഞ പ്രസവത്തിൽ അടിപൊളി രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. നല്ല വളർത്താൻ പറ്റിയ അടിപൊളി ആട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി വലിയൊരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂർ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി ഈ ചുമപ്പിട്ടാ കൊടുക്കാനുള്ളതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.
ചുവപ്പ് കളറിൽ കാണുന്ന ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂരാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മലബാരി പെണ്ണാടുകൾ വിൽപ്പനക്കുണ്ട്. രണ്ടും കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടികളെ പിരിച്ചിട്ടുണ്ട്, കുട്ടികളില്ല. ഈ ആടിന് ഒരു കുട്ടിയും ഈ ആടിന് രണ്ട് കുട്ടിയും ഉണ്ടായിരുന്നു. ഈ ആടുകളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. രണ്ടും കൂടി പതിനെട്ടായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലിയ ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതാടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ, നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മങ്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി രണ്ട് നാല് മാസം വീതം പ്രായമുള്ള സിരോഹി ക്രോസ് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെടക്കുട്ടികളാണ്.
നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. മൂന്ന് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ അത്യാവശ്യം പാലേടിയൊക്കെ കിട്ടിയ വളർന്ന കുട്ടി കേട്ടോ. നല്ല വളർത്തി വലുതാക്കി നല്ല പേര സ്റ്റോക്ക് ആക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ, ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് മാസത്തിനകത്ത് പ്രായമുള്ള നല്ല അടിപൊളി ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളവും പഞ്ചിപ്പേസും വെള്ളിക്കണ്ണെല്ലാമുള്ള അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു കുട്ടി തന്നെയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരം രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം പ്രായമുള്ള ഒരു ഡബ്ബാ ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. നല്ല വിട്ട് മേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടാട്ടോ. ഇപ്പോൾ ക്രോസിങ്ങിൻ്റെ ആവശ്യക്കാർക്കൊക്കെ കൊണ്ടുപോകാം. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങളായ നക്കട നെക്ക്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ചാര ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം എഴുപത്തി അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത് ദിവസം പ്രായമായതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. നാൽപ്പത്തി അഞ്ച് ദിവസം പ്രായമായതിന് നൂറ്റി നാൽപ്പത് രൂപയുമാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലാണ്. ഈ കോഴികൾക്ക് തിരുവനന്തപുരം ജില്ലയിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ നല്ലൊരു മലബാരി പാലാടും അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. നല്ല പാലുള്ള ആടാട്ടോ. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജ് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ.
ഇപ്പം നിലവിൽ കുറച്ച് പാലുണ്ട്, വീട്ടാവശ്യങ്ങൾക്കുള്ള കറന്നെടുക്കാനുള്ള പാലുണ്ട്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
മലബാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടി ഉണ്ടായിരുന്ന ആടാണ്. അപ്പോൾ ഒരു കുറച്ച് പാല് നമുക്ക് കറന്നെടുക്കാൻ പറ്റും, വീട്ടാവശ്യങ്ങൾക്കുള്ള പാല് കറന്നെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ഒരു മലബാരി ആട്. ഈ ആടിന് ചോദിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എച്ച് എഫ് ഇടക്കറവ പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി നാല് മാസമായി ക്രോസ് കുത്തിവെച്ചിട്ട് അതിനുശേഷം പുളപ്പൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല അടിപൊളി ഒരു പശു. നിലവിലെ ഒരു എട്ട് ലിറ്റർ പാല് കറവുണ്ട്. കാലത്തഞ്ചും വൈകിട്ട് മൂന്നും. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം.
വളർത്താനും ഇറച്ചി ആവശ്യം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പന്തീരാങ്കാവ്. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല.
ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് പതിനഞ്ച് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ഒരു മലബാരി ആടും സൂപ്പർ രണ്ട് പടക്കു രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. മൂന്നും കൂടി പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ബീറ്റൽ പടക്കുട്ടി എക്സ്ചേഞ്ചിന് താല്പര്യമുള്ളവർ വിളിക്കട്ടോ. വിൽപ്പനക്കല്ല, എക്സ്ചേഞ്ച്. അപ്പോൾ ഒരു സെയിം ബ്രീഡ് മുട്ടനുമായിട്ട് മുട്ടൻകുട്ടിയുമായിട്ടാണ് എക്സ്ചേഞ്ചിന് താല്പര്യപ്പെടുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പത്തമ്പാട്. അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വേങ്ങരക്കടുത്ത് ഊരകം ജാറംപടി.
നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്. ഒരു പോത്തുംകൂട്ടന് വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്. ഈ പോത്തുകുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരെണ്ണം ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലും കുറഞ്ഞു വരുന്നുണ്ട്. ചെന കൺഫേം ആണെന്ന് പാർട്ടി പറഞ്ഞു കേട്ടോ. ഈ ആടിന് ഇപ്പോൾ ഒരു അഞ്ഞൂറ് എം എൽ പാല് കറവുണ്ട്. കൂടുതൽ പാലുണ്ടായിരുന്നതാണ്. നല്ല ചെവി നീളം ഇടനീട്ടം പൊക്കൊക്കെയുള്ള അടിപൊളി ആട്. മറ്റേ ആടിന് ഈ കാണുന്ന ആട്ടിൻകുട്ടിക്ക് ഒൻപത് മാസം പ്രായമായിട്ടുണ്ട്. ഇതിന് ചെന ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഈ പടക്കുട്ടിക്ക് നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി നാലായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുറ ക്രോസ് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. മൊത്തം എട്ടെണ്ണം വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ വന്നിട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടുംകുട്ടി സോറി പോത്തുംകുട്ടികൾ. നിങ്ങൾക്ക് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് വാങ്ങിച്ച് കൊണ്ടുപോകാം. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെ കൊടുക്കും. ഇതിൻ്റെ വില വരുന്നത് പതിനെട്ടായിരം രൂപ മുതലാണ് കേട്ടോ. പതിനെട്ടായിരം രൂപ മുതൽ മുകളിലോട്ടാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുംകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹൈദരാബാദിൽ വന്നൊരു മുട്ടന് നാൽപ്പത്തിരണ്ട് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഒരു കൊമ്പ് പോയിണ്, കൊമ്പ് ഫുള്ള് പോയില്ല, കൊമ്പ് മുറിഞ്ഞാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല മുട്ടനാണ്. പല്ല് പറഞ്ഞില്ല, ക്രോസിങ്ങെല്ലാം ഉഷാറാണ്.
ഇങ്ങനെയൊക്കെ നിർത്താൻ അനുയോജ്യമായ ഈ ഒരു ഹൈദരാബാദി മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്.
വളർത്തി വലുതാക്കാനൊക്കെ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്താണ്. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് കൊടുങ്ങല്ലൂർ ടു ആലുവ വരെ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ചെനപ്പശുക്കൾ വിൽപ്പനക്കുണ്ട്. ഈ പശു ഇപ്പോൾ ഒരു മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. എട്ട് മാസം ചെനയായിട്ടുണ്ട്. അവിടെയെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. അതുകൂടാതെ ഈ ചുവപ്പുകളുള്ള പശു ഇത് പ്രസവിക്കാൻ ഇനി ഇരുപത് ദിവസം മാത്രം ബാക്കിയുള്ളൂ. ഈ പശുക്കളുടെ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയാണ്. രണ്ടും കൂടി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ. രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ കുറച്ച് പാല് കുറവുണ്ട് കേട്ടോ. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വാക്കാട്. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന എട്ട് മാസം പൂർത്തിയായിട്ടുണ്ട്. പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ രണ്ടാമത്തെ പ്രസവത്തിൽ പതിനെട്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാലോ. ചെനപ്പശു വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി എട്ട് മാസം ചെനയിലാണ്. നല്ല ഇണക്കമുള്ളൊരു പശുവാണ്, ആർക്കും കൊണ്ടു നടക്കാം. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. ഒരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇന്നലെ പ്രസവിച്ചതാട്ടാ പശു. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ഒരു പശു. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. കുട്ടി മൂരിക്കുട്ടിയാണ്. അടിപൊളി ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും. സോറി, ഇത് കടിഞ്ഞൂൽ പ്രസവമല്ല, രണ്ടാമത്തെ പ്രസവം കേട്ടോ. രണ്ടാമത്തെ പ്രസവമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിമൂന്ന് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപ. രണ്ടും കൂടി അൻപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം.
വലിയൊരാട്, അതിൻ്റെ ഏകദേശം നാല് മാസം പ്രായമായ രണ്ട് കുട്ടികളൊരു മുട്ടനും ഒരു പട. ആടിന് ഏകദേശം രണ്ട് മാസത്തോളം ചെനായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പാലൊക്കെ വറ്റിക്കണു. ക്രോസ് ചെയ്ത കറക്റ്റ് ഡേറ്റ് അറിയില്ല. മുട്ടന് കൂട്ടത്തിലുള്ളതിന് ആടും കുട്ടികളും കൂടി അറുപത്തഞ്ച് കിലോ ബോഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അവിടെ മുലയൊക്കെ നല്ല നീട്ടമുള്ള മുലക്കാമ്പാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഇനി ആടിനെ കുട്ടികളെയും സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ക്രോസ് ബീഡ് പടക്കുട്ടി. ഏതോടുമ്പോലും കുടിച്ചുട്ടോ.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞൊരു ക്രോസ് ബീഡ് ആട്. കാലം വെച്ചോടാ. വേറൊരു ആറ് മാസം പ്രായമായ ഒരു ക്രോസ് ബീഡ് മുട്ടനോ. ബ്രൗൺ ബീറ്റിൽ ഒരു പ്രസവം കഴിഞ്ഞാണ്. നിലവിൽ കുറച്ച് പാലുണ്ട്. കുട്ടീനെ പിരിച്ചതാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.